തിരുവനന്തപുരം നഗരത്തിൽ തടസ്സപ്പെട്ട കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഇന്ന് പുലർച്ചെ ഭാഗികമായി പമ്പിംഗ് തുടങ്ങിയെങ്കിലും വാൽവിൽ ലീക്ക് കണ്ടതിനെ തുടർന്ന് തൽക്കാലം നിർത്തിവെച്ചു. നാല് മണിയോടെ പമ്പിംഗ് പുനരാരംഭിച്ച് വെള്ളം എത്തിക്കുമെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഏതായാലും ഇന്ന് നമുക്ക് നല്ല ശതമാനം പൂർണ്ണമായിട്ടും വെള്ളം എത്തിക്കാൻ കഴിയും ഈവനിങ്ങോട് കൂടി. അരുവിക്കരയിൽ നിന്ന് ഏതാണ്ടൊരു നാല് മണിക്ക് മുമ്പായിട്ട് പമ്പിങ് ആരംഭിക്കും.
സമയക്രമം എന്നൊരു ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ?
പമ്പിങ് ആരംഭിച്ചാലും നമുക്കിവിടം വരെ ഈ ലൈനിൽ ഈ പറയപ്പെടുന്ന സ്ഥലം എന്നാ ഐരാണിമുട്ടം ടാങ്കിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഒരു മണിക്കൂറോളം സമയമെടുക്കും. ഈ വാട്ടർ ഇവിടുന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവിടം വരെ ചെല്ലുമ്പോഴാണ് പിന്നെ എല്ലാ ഡിസ്ട്രിബ്യൂഷൻസും ശരിയാവുള്ളൂ. പക്ഷേ അതുവരെ നിൽക്കേണ്ട കാര്യമില്ല. ഐരാണിമുട്ടം ടാങ്കിലേക്ക് പോണ വഴിക്കുള്ള പ്രദേശത്തുള്ള എല്ലാ ഡിസ്ട്രിബ്യൂഷൻ ലൈനിലേക്കും അതിന് മുമ്പേ വെള്ളം പ്രവേശിച്ചു തുടങ്ങും. ഏതായാലും ഇന്ന് ഈവനിങ്ങിന് മുമ്പ് നമുക്ക് തിരുവനന്തപുരത്ത് മുമ്പത്തേക്കാളും ഭംഗിയായിട്ട് വെള്ളം കൊടുക്കാനായിട്ട് സാധിക്കുന്ന സ്ഥിതി ഉണ്ട്.
തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ പാത ഇരട്ടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലെ പൈപ്പുകൾ മാറ്റിസ്ഥാപിക്കുന്ന പ്രവൃത്തിയെ തുടർന്നാണ് മുപ്പത്തിമൂന്ന് കോർപ്പറേഷൻ വാർഡുകളിൽ പൂർണ്ണമായും പതിനൊന്ന് വാർഡുകളിൽ ഭാഗികവുമായി കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടത്. നഗരത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് മേയർ ആര്യ രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. നാല് ദിവസമായിട്ടും കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരമാകാത്തതിൽ പലയിടത്തും പ്രതിഷേധം ഉയരുന്നുണ്ട്.
അഞ്ച് ദിവസമായിട്ട് ഒരു ദിവസം രാത്രി നോട്ടീസ് ഇല്ലാണ്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ പൈപ്പിൽ ഒരു തുള്ളി വെള്ളമില്ല. ഇതിൻ്റെ ആൾട്ടർനേറ്റീവ് എന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറഞ്ഞ് ജനമൈത്രിയിലും അവിടെ ഇവിടെയൊക്കെ മെസ്സേജ് അയച്ചിട്ട് യാതൊരു റെസ്പോൺസും ഇല്ല. അത് മാത്രമല്ല, അതിന് കിട്ടുന്ന മറുപടി എന്താണെന്ന് പറഞ്ഞാൽ നേമത്ത് പൈപ്പ് പൊട്ടി, ആ കരമന പൈപ്പ് പൊട്ടി, അതുകൊണ്ട് ശ്രീകണ്ഠേശ്വരവും കുഞ്ചാലുമൂടും ഒക്കെ പോകും. പക്ഷേ പാൽക്കുളങ്ങരയെക്കുറിച്ച് യാതൊരു അക്ഷരം മിണ്ടിയിട്ടില്ല, ഒരു തുള്ളി വെള്ളമില്ല. സബ്സ്റ്റിറ്റ്യൂട്ട് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനിവിടെ ആരുമില്ല. ഇതാണ് അവസ്ഥ. ഇപ്പോഴും തുള്ളി വന്നാൽ വന്നു, ഇല്ലെങ്കിൽ ഇല്ല. നോട്ടീസ് ഇല്ലാതെ അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് അറേഞ്ച് ഇല്ലാതെ ഈ കുടിവെള്ളം മുട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. ഇത് ദ്രോഹമാണ് ചെയ്യണത്.
ഇപ്പോൾ രാവിലെ ആറ് മണിക്ക് ഫുഡ് ഉണ്ടാക്കണം. ഞാൻ അഞ്ച് മണിക്ക് എണീറ്റ് അടുക്കളയിൽ വന്നപ്പോൾ അടുക്കളയിൽ വെള്ളം ഉണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങ് വെള്ളം നിന്നു. ഞാൻ എന്ത് ചെയ്യണം? നേരം വെളുത്ത് ആറ് മണിക്ക് കുട്ടിക്ക് ഫുഡ് കഴിച്ചാൽ ഏഴ് മണിക്ക് ഇവിടെ പാൽക്കുളങ്ങര വായനശാലയിൽ അവിടുന്ന് ബസ് കയറേണ്ട കുട്ടിയാണ്. ആ ഒരു ദിവസം മുഴുവൻ പിറ്റേ ദിവസം രാത്രിയാണ് നമുക്ക് വെള്ളം കിട്ടിയത്. ഒന്നുകിൽ പേപ്പറിൽ കൊടുക്കണം, അല്ലെങ്കിൽ കൗൺസിലർമാർ നമ്മളെ അറിയിക്കണം. ഇത് ഒരു അറിയിപ്പും ഇല്ലാതെ ഒരു ദിവസം ഒന്നല്ല, ഒരു ദിവസത്തിൽ കൂടുതൽ ഞങ്ങൾ വിഷമിച്ച്. ഇത് വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് പരാതിപ്പെടാൻ ആരുമില്ല. അതാണ് ചുരുക്കം പറയാനുള്ളത്.